ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു നെന്മാറ ഇരട്ട കൊലപാതകം. സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും അതിക്രൂരമായി ചെന്താമര എന്ന് പറയുന്ന വ്യക്തി വെട്ടിക്കൊലപ്പെടുത്തുകയുണ്ടായി. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരൻ്റെ ഭാര്യയായിരുന്ന പോത്തുണ്ടി സ്വദേശിനി സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം കൊലപ്പെടുത്തിയ കേസിൽ ജയിൽവാസം അനുഷ്ഠിച്ച് പുറത്തിറങ്ങിയ സമയത്താണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. ഇപ്പോൾ ആ രണ്ടായിരത്തി പത്തൊൻപതിലെ കൊലപാതക കേസിൽ ശിക്ഷാവിധി ഏറ്റവും അടുത്ത ദിവസം വരികയാണ്. എന്തൊക്കെയാണ് ചെന്താമരയുടെ പുതിയ സംഭവ വികാസങ്ങൾ?
ചെന്താമരയ്ക്ക് ഏകദേശം പരമാവധി ശിക്ഷ അയാൾക്ക് ലഭിക്കുമെന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ചെന്താമരയോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചു, താങ്കൾക്ക് തൂക്കുകയറാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് കേൾക്കുന്നത്, എന്താണ് പ്രതികരണം എന്നായിരുന്നു ചോദ്യം. ഇതിനെയൊന്നും ഭയക്കുന്ന ആളല്ല ഞാൻ, നിങ്ങൾക്ക് ആൾ മാറി എന്നാണ് ചെന്താമരയുടെ മറുപടി.
പ്രതികരണം
ക്രൂരന്മാരായിട്ടുള്ള പല മനുഷ്യരെയും ഞാൻ എൻ്റെ ഈ പറയുന്ന പോലെ മാധ്യമപ്രവർത്തന സമയത്ത് കണ്ടിട്ടുണ്ട്, പല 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 ക്രിമിനൽസിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ തുറന്നടിച്ച് ഞാനാണ് ചെയ്തത്, ആ ഞാനാണ് ചെയ്തത്, അല്ലെങ്കിൽ ഇനി അടുത്തൊരാളെ കൂടി എനിക്ക് കൊല്ലാനുണ്ട് എന്നൊന്നും വിളിച്ചു പറയുന്നവരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
പൊതുവെ സൗമ്യരായിരിക്കും
ഒരുപാട് ക്രിമിനൽസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. മിക്കവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ടാണ് കോടതിയിലേക്ക് ഈ വിചാരണ നടക്കുമ്പോൾ വരുന്നത്. തങ്ങൾ തങ്ങൾക്കൊരു മാറ്റമുണ്ട്, മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. മനസ്സുകൊണ്ട് തങ്ങൾക്കൊരു മനംമാറ്റമുണ്ടായി, ഇനി ഇത്തരം ക്രൈമുകളിൽ ഉൾപ്പെടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിക്ക് അതൊരു അത്തരത്തിൽ ഇനി ഇയാൾ ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാനുള്ള വക്കീലിൻ്റെ ഒരു ബുദ്ധിയാണ്. ഇതൊരു പഴയ എന്താ പറയുക പഴ പഴയ കുമാരൻ വക്കീലിൻ്റെ ഒക്കെയുള്ള സമയത്തുള്ള രീതിയായിരുന്നു അത്.
രീതിയാണ്,
ചില വക്കീലന്മാർ ഇപ്പോഴും അത് പിന്തുടരുന്നു, ചിലർ അതിൽ നോക്കി ഒരുപാട് പുരോഗമിച്ചു. ഇനി അത് ഇനി അതിനൊന്നും ഒരു ജഡ്ജും അത്തരത്തിലാവോ ഇവൻ കുറിയൊക്കെ ഇട്ട് വന്ന് പാവപ്പെട്ടവനായി മാറി എന്ന ഒരു ജഡ്ജും ചിന്തിക്കില്ല. അതൊക്കെ ആ ഒരു രീതിയൊക്കെ എന്നേ മാറിപ്പോയിരിക്കുന്നു, അതിൻ്റെ സമയമേ കഴിഞ്ഞു പോയിരിക്കുന്നു. പക്ഷെ ചെന്താമര യാതൊരു കാരണവശാലും ഇനി ജീവിതാവസാനം വരെ അയാളെ ജയിലിലിട്ടാലും അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു കുറ്റബോധമോ പശ്ചാത്താപമോ റിഗ്രറ്റ് ചെയ്യില്ല, അത് ഉറപ്പാണ് അയാളുടെ കാര്യത്തിൽ.
ഒരു കുറ്റബോധമില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് അയാൾ സജിതയെ വധിക്കുന്നത്. കഴുത്തറത്ത് കൊലപ്പെടുത്തിയായിരുന്നു സജിതയെ. ഈ കേസിൽ നൂറ്റി മുപ്പത്തിരണ്ട് സാക്ഷികളാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇയാൾ അന്ന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സജിതയെ കഴുത്തറത്ത് കൊലപ്പെടുത്തി. സജിത മാത്രമല്ലായിരുന്നു അന്നത്തെ ഇയാളുടെ ടാർഗറ്റ്. അന്ന് സജിതയും പുഷ്പയും രണ്ടുപേരും അയൽവാസികളാണ്. ഇയാളെ അവരുടെ അയൽവാസിയാണല്ലോ പോത്തുണ്ടിയിൽ. അപ്പോൾ സജിതയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ മല കയറി കളഞ്ഞു, ഏതാ നെല്ലിയാമ്പതി വനത്തിനുള്ളിൽ ഒളിച്ച്. അപ്പം അന്നും പോലീസ് സ്വീകരിച്ച ഒരു നടപടി, ഇയാൾക്ക് വിശപ്പ് സഹിക്കാൻ സാധിക്കില്ല. അധിക നേരം വിശന്നിരിക്കാൻ ഈ ചെന്താമരയ്ക്ക് പറ്റില്ല. ഇപ്പം സാധാരണ ഒരു മനുഷ്യക്ക് കടന്നു പോവുകയാണെങ്കിൽ ചിലരൊക്കെ, ഇപ്പം നമ്മൾ വീരപ്പൻ്റെയൊക്കെ കഥകളിൽ ഏറ്റവും അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ആഹാരം പോലും ലഭിക്കാൻ പറ്റാതായ ഘട്ടത്തിൽ പോലും വനത്തിലെ ഈ ചെറിയ കായ്കനികളോ വനത്തിലെ വെള്ളമൊക്കെയായിരുന്നു ഏറ്റവും അവസാനം പോരാട്ട സമയത്ത് വീരപ്പൻ കഴിച്ചിരുന്നത് എന്ന് മാധ്യമപ്രവർത്തകനായിട്ടുള്ളവരൊക്കെ പല പഴയ തമിഴ്നാട്ടിലെ മാധ്യമപ്രവർത്തകരൊക്കെ എഴുതിയത് നമ്മൾ വായിച്ചിട്ടുണ്ട്, ചിലരുടെ ലേഖനങ്ങളിലൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ചെന്താമര അതിനോടൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ഒരാളല്ല.
താൻ ആഗ്രഹിക്കുന്ന ഇഷ്ടഭക്ഷണം തനിക്ക് കിട്ടണം.
ഇഷ്ടഭക്ഷണം തനിക്ക് കിട്ടണം, അങ്ങനെ ഒരു രീതിയാണ്. അപ്പോൾ പോലീസ് കാത്തിരുന്നു, ഇയാൾ ഇറങ്ങി വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത്തി ഏഴാം തീയതി അടുത്ത കൊല കൊലപാതകം, രണ്ട് കൊലപാതകം, ഇരട്ട കൊലപാതകം. അന്ന് സജിത, പിന്നീട് സജിതയുടെ ഭർത്താവ് സുധാകരൻ. സുധാകരനെ കൊലപ്പെടുത്താനായിരുന്നു ചെന്നത്. സുധാകരനെ കൊലപ്പെടുത്തി. ലക്ഷ്മി അയാളുടെ ലക്ഷ്യമല്ലായിരുന്നു. പക്ഷേ ലക്ഷ്മി ഇറങ്ങി വന്ന് അവിടെ കിടന്ന് നിലവിളിച്ച് ബഹളം വെച്ചപ്പോഴാണ് ലക്ഷ്മി അയാൾ കൊലപ്പെടുത്തുന്നത്. പിന്നെ പുഷ്പ, പുഷ്പയെ കൊലപ്പെടുത്താനുള്ള സമയം അയാൾക്ക് പിന്നെ ആ ഘട്ടത്തിലും ലഭിച്ചില്ല. പക്ഷേ തെളിവെടുപ്പ് സമയത്ത് പുഷ്പയെ കൊലപ്പെടുത്തും എന്നൊരു ആംഗ്യം ഈ തെളിവെടുപ്പ് സമയത്ത് ആ പുഷ്പ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ പുഷ്പയെ നിന്നെയും ഞാൻ തട്ടും എന്നൊരാംഗ്യം അന്ന് പുഷ്പയെ കാണിച്ചു.
ഉം. ഇനി പുറത്തിറങ്ങിയാൽ
പുറത്തിറങ്ങിയാൽ നിന്നെയും ഞാൻ തട്ടും എന്നൊരു ആംഗ്യം ഇയാളന്ന് കാണിച്ചിരുന്നു. അതിനുശേഷം ആ സ്ത്രീ ഭയന്ന് അവിടെ നിന്ന് പോയി എന്നാണ് എൻ്റെ ഒരു അറിവ്. തിരിച്ചു വന്നോന്ന് എനിക്കറിയില്ല. അന്ന് അവർ ആ രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് മാറി നിന്നിരുന്നു, ഈ തെളിവെടുപ്പ് സമയത്ത് ഇയാളുടെ ആംഗ്യം കണ്ട് പേടിച്ചിട്ട്. പിന്നീട് അവർ വന്നോ എന്ന് അതിനെക്കുറിച്ച് നമ്മളറിയില്ല. ഇപ്പോൾ ഇതിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സജിതയുടെ ഇപ്പോഴത്തെ കേസ്, സജിതയുടെ കേസിൽ നൂറ്റി മുപ്പത്തിരണ്ട് സാക്ഷികളും നാനൂറ്റി എൺപത് പേജ് വരുന്ന കുറ്റപത്രവുമാണ് സമർപ്പിച്ചിരുന്നത്. ആ സാക്ഷികളിൽ ചിലരൊക്കെ കൂറുമാറി, നേരിട്ട് കണ്ടവരൊക്കെ കൂറുമാറി. അപ്പോൾ അതിനകത്ത് കൂറുമാറിയപ്പോൾ പോലീസ് ചെയ്തൊരു പരിപാടി, ഗൂഗിളിൻ്റെ ടൈം ലൈൻ കൊണ്ടുവച്ച് കൊടുത്തു ഇവരുടെയൊക്കെ കോടതിക്ക് മുമ്പാകെ. ഇവരൊക്കെ ആ സമയത്ത്, ആ ദിവസം, സജിത കൊല്ലപ്പെടുന്ന ദിവസം ഇവരൊക്കെ എവിടെയായിരുന്നു, ഇവരുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു എന്ന് ഗൂഗിളിൻ്റെ ടൈം ലൈൻ പറയുമല്ലോ. ഗൂഗിളിൻ്റെ ടൈം ലൈൻ കോടതിയിൽ തെളിവായിട്ട് പോലീസ് ഹാജരാക്കി. അപ്പോൾ പരമാവധി ശിക്ഷ ഈ ഇപ്പോൾ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ കൊലപാതകത്തിലാണ് അയാൾക്ക് പിന്നീട് കോടതി ജാമ്യം കൊടുത്തത്. ജാമ്യ വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട നിബന്ധന നെന്മാറയിൽ പ്രവേശിക്കാൻ പാടില്ല. നെന്മാറയിലാണല്ലോ പോത്തുണ്ടി, അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നായിരുന്നു. അതിൻ്റെ ലംഘനമാണ് അയാൾ നടത്തിയത്. അതിൻ്റെ ലംഘനം നടത്തിയെന്ന് മാത്രമല്ല, അയാൾ ഒരു ഇരട്ട കൊലപാതകം നടത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളുടെ ജാമ്യം, ഈ ഇരട്ട കൊലപാതകത്തിന് ശേഷം ഇയാളുടെ ജാമ്യം അന്ന് റദ്ദ് ചെയ്ത് റദ്ദാക്കുകയും ആ ജാമ്യം കൂടി റദ്ദാക്കിയ ശേഷം ഇയാളെ പിടിച്ച് അകത്തിടുകയും ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യനോടും എന്താ പറയുക, ഒട്ടുമിക്ക ക്രിമിനൽസിലെ ഏതെങ്കിലുമൊക്കെ കുറച്ച് പേരെങ്കിലും, ഒരു നൂറ് ക്രൈം ഉണ്ടാകുമ്പോൾ അതിലൊരു പത്ത് പേരെങ്കിലും അതിനെ പിന്നീട് പശ്ചാത്തപിക്കുന്ന ആളുകൾ ആയി മാറും. അത് താൻ ചെയ്തതൊരു തെറ്റായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ആ പത്തിൽ ഒരിക്കൽ പോലും ഈ ലോകാവസാനം ഉണ്ടായി ജീവി ചെന്താമരയെ ജീവിപ്പിച്ചാൽ പോലും ചെന്താമര ഒരിക്കലും ഇതിൽ പശ്ചാത്തപിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഫാമിലി, ഈ എന്താ പറയുക, ഇയാൾ സാമൂഹികമായിട്ട് ഒരു ഭയങ്കര ഈ എന്താ പറയുക അമിത അഭിമാനമുള്ള ആളാണ്. ഇയാളുടെ മകൾ എൻജിനീയറാണ്, മകൻ ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥനാണ്. ആ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് മരുമകൻ മരുമകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഇവരൊക്കെ ഇയാളെ ഉപേക്ഷിച്ച് പോയി. ഇയാളുടെ ഭാര്യ, മക മക്കൾ ഒക്കെ ഉപേക്ഷിച്ച് പോയി. ഇവർ അവരാരും ഇയാളെ അടുപ്പിക്കില്ല. ഇയാളെ ആ ഒരു ഏരിയയിൽ പോലും അവർ അടുപ്പിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇയാളെ ആദ്യഘട്ടത്തിൽ തന്നെ ഇയാളുടെ സ്വഭാവം അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവർ മാറിപ്പോയത്. ഇയാളത് വിശ്വസിക്കുന്നത് ഈ പുഷ്പയും സജിതയും ചേർന്ന് കൂടോത്രം ചെയ്തെന്നും ആ കൂടുപോത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തൻ്റെ ഭാര്യ കുടുംബജീവിതം തകർന്നതെന്നുമാണ് അയാൾ വിശ്വസിക്കുന്നത്.
അന്ധവിശ്വാസമാണ് കുടുംബജീവിതം തകർന്നത്.
ഇയാൾ അതിനുവേണ്ടി ഭൂമി കുഴിച്ചു നോക്കി, ആളെ വെച്ച് അയാളുടെ വീടിൻ്റെ പരിസരം കുഴിപ്പിച്ചു നോക്കി. കുഴിപ്പിച്ച് നോക്കാൻ വിളിച്ചു വരുത്തിയ ആളോട് പറഞ്ഞു തനിക്ക് കൃഷി ചെയ്യാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ കുഴിപ്പിച്ച് നോക്കി, എന്തെങ്കിലും തകിട് കുഴിച്ചിട്ടുണ്ടോ എന്നറിയാൻ. ഇയാൾ പല പല എന്താ പറയുക ഇത് ജ്യോത്സ്യന്മാരെയും പോയി കണ്ടു നോക്കി.
അന്ധവിശ്വാസമാണ്.
അന്ധവിശ്വാസം. അപ്പോൾ പുഷ്പയും സജിതയും എന്തോ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. അത് ആ ഒരു വിശ്വാസമാണ് അയാൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊല്ലുന്നത്. കഴുത്തറത്ത് മാറ്റി, ഒരു കഴുത്തറത്ത് നല്ല ആഴത്തിലുള്ള മുറിവായിരുന്നു, വാ പൊട്ടി പിടിച്ച് കഴുത്തറക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നു ആ കൊലപാതകം നടത്തിയത്. അതിനുശേഷമാണ് ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്തുന്നത്. ആ കുഞ്ഞുങ്ങൾ അനാഥരാക്കി കളഞ്ഞു അയാൾ. അതിൽ അയാൾ പശ്ചാത്തപിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പശ്ചാത്താപമില്ലാത്ത സ്ഥിതിക്ക് എന്തായാലും അയാളുടെ ശിക്ഷാവിധി ഇപ്പോൾ ഇരട്ടക്കൊലയുമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഈ സജിതയുടെ കൊലപാതകത്തിൽ അയാൾക്കൊരു പക്ഷേ ഇരട്ട ജീവപര്യന്തത്തിൽ നിൽക്കുമായിരിക്കാം, ഒരു പക്ഷേ നിൽക്കുമായിരിക്കാം. പക്ഷേ അടുത്ത വിധി വരുമ്പോൾ അയാൾക്ക് ഒരു പക്ഷേ തൂക്കുകയർ എന്നുള്ള ഒരു വിധിയിലേക്ക് പോകും. അപ്പോൾ തൂക്കുകയർ എന്ന് പറയുന്നത് എന്തായാലും അത് നടപ്പാവാൻ പോകുന്നില്ല. പക്ഷേ ജീവിതാവസാനം വരെ ഇയാൾ അകത്ത് കിടക്കും, അല്ലെങ്കിൽ പൂർണ്ണമായൊരു രോഗാവസ്ഥയിൽ എത്തിയ ശേഷം മരണപ്പെടും. അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവുകയുള്ളൂ. അതിനപ്പുറം ഇയാൾക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവും ഉണ്ടായില്ല. ഇയാളെ അന്ന് തന്നെ ആളുകൾ തല്ലിക്കൊന്നേനെ. ഈ സുധാകരനെയും ലക്ഷ്മിയെയും കൂടി കൊലപ്പെടുത്തിയതോടുകൂടി ഇയാൾ അവിടുത്തെ ക്ഷേത്രമുണ്ടല്ലോ, മാടായി ക്ഷേത്രം, മാടായി ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ഇയാൾ പതുങ്ങിയിരുന്നത് ഈ രണ്ട് കൊലപാതകങ്ങളും നടത്തിയിട്ട്. ഈ ഇയാളുടെ ഒരു ബന്ധുവിൻ്റെ വീട് അതിൻ്റെ ഒരു കിലോമീറ്റർ അകലെയാണ്. ഈ മാടായി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കുറേ കാടുണ്ട്. ഈ കാടൊക്കെ താണ്ടിയാണ് അയാൾ അവിടെ എത്തിയത്. അവിടെ ഇയാളെ കണ്ടിരുന്നു. ഒരു പോലീസുകാരനും ഒരു നാട്ടുകാരനുമാണെന്ന് ആദ്യം ഇയാളെ കാണുന്നത്. പിന്നെ അവിടെ ഒരു ഗ്രൗണ്ടിലിരുന്ന് കുറച്ച് ചെറുപ്പക്കാർ ഇയാളെ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഈ പോലീസുകാരനും ഈ നാട്ടുകാരനും കണ്ട ശേഷം, അതിനുശേഷം ഈ നാട്ടുകാർ കാടിളക്കിയുള്ള സെർച്ചാണെന്ന് നടത്തിയത്.
കാടിളക്കി സെർച്ച് നടത്തി. അവർ പോലീസിനൊപ്പം നിന്നു. പക്ഷേ പോലീസിന് പേടിയെന്ന് പറയുന്നത് അന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിലല്ല ചെന്താമരയെ കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ ചെന്താമരയുടെ ബോഡി പൊങ്ങും. കാര്യം നാട്ടുകാർ തല്ലിക്കൊന്നു അതിയിടും. ഇരുട്ടാണ്, രാത്രിയാണ്, രാത്രി സമയമാണ്. അത് ചെന്താമരയ്ക്കും അറിയാം, നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയാൽ അയാളെ വെറുതെ വിടില്ല എന്നുള്ളത്. കാര്യം അത്രത്തോളം പ്രകോപനം അന്ന് പ്രകോപിതരായിരുന്നു നാട്ടുകാർ. അപ്പോൾ പോലീസ് അവസാനം തീരുമാനിച്ചൊരു കാര്യം, നമ്മൾക്ക് ഒരു പോലീസ് ഒരു കള്ളം പറഞ്ഞു, ഇന്നത്തെ സെർച്ച് തൽക്കാലം അവസാനിപ്പിക്കുന്നു, നാളെ രാവിലെ വീണ്ടും സെർച്ച് തുടരും എന്ന് പറഞ്ഞ് നാട്ടുകാരെ മൊത്തം പോലീസ് പറഞ്ഞു വിട്ടു. എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ കാട്ടിൽ പതുങ്ങിയിരുന്നു. പോലീസിൻ്റെ രീതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊന്ന ശേഷം ഇതുപോലെ വിശന്നപ്പോഴാണോ നെല്ലിയാമ്പതി വനം കാടിറങ്ങുന്നത്, അപ്പോഴാണ് ഇയാൾ പിടിയിലായത്. അതുപോലെ തന്നെ ഈ മലയിറങ്ങുമെന്ന് പോലീസിനറിയായിരുന്നു. പോലീസ് സെർച്ച് അവസാനിപ്പിച്ചു എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് വെളിച്ചവും അണച്ചു കളഞ്ഞു. എല്ലാവരും തിരിച്ചു പോകുന്ന രീതിയിൽ. അപ്പോൾ ഈ മലയുടെ മുകളിലിരിക്കുന്ന ചെന്താമരയ്ക്ക് കാണാൻ പറ്റും താഴെയുള്ള വെളിച്ചം താഴേക്ക് പോകുന്നത്. അതായത് വെളിച്ചത്തിൽ ആളുകൾ താഴേക്ക് പോകുന്നത്. ഇയാൾ വെളിച്ചം കയറി വരുന്തോറും മല കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ മാക്സിമം ഇങ്ങനെ കയറി കയറി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ കുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറക്കത്തിൽ ഇയാൾ ഇറങ്ങിപ്പോകും. അപ്പോൾ ഈ വെളിച്ചം എത്രത്തോളം വരും അത്രത്തോളം ഇയാൾ അകലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സെർച്ച് അവസാനിച്ചു എന്ന് ഇയാളും വിശ്വസിച്ചു. ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് രാത്രിയായല്ലോ. അപ്പോൾ പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഒളിച്ചു നിന്നു. അപ്പോൾ ഇയാൾ വിശന്നപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാടിറങ്ങി വന്നപ്പോഴാണ് പിടിയിലാകുന്നത്. അന്ന് പിടിയിലായപ്പോഴും ഇയാൾ ആദ്യം ചോദിച്ച ഭക്ഷണമാണ്, ഭക്ഷണം തരാനാണ് പറഞ്ഞത്. അന്ന് മജിസ്ട്രേറ്റിനും മുന്നാലെ ഹാജരാക്കിയപ്പോൾ ഇയാൾ പറഞ്ഞത്, എനിക്ക് നൂറ് വർഷം വേണമെങ്കിലും നിങ്ങളെന്നെ തടവിലിട്ടോളൂ. അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചു, നിങ്ങളുടെ ദേഹത്തൊക്കെ മുറിവുകൾ കാണുന്നുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത് എന്നന്ന് ജഡ്ജി ചോദിച്ചു. അന്ന് ജഡ്ജി ചോദിച്ചപ്പോൾ ഇയാളുടെ മറുപടി ഇതിനേക്കാൾ ഭീകരമായിരുന്നു. പുഷ്പയെ കൊല്ലാത്തതിൽ ആണ് എനിക്ക് ആകപ്പാടെയുള്ളൊരു പശ്ചാത്താപമുള്ളതെന്ന് പറഞ്ഞു. പിന്നെയാണ് മുറിവിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് പുഷ്പയെക്കുറിച്ചാണ്. പുഷ്പയെ കൂടി ഉണ്ടായിരുന്നു. അതായത് ആരോ ഒരാൾ അയാളെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. ആ ദൗത്യപ്രകാരം ഇയാൾ കുറേ പേരെ കൊല്ലുന്നു. ഇനിയും ഒരാളെ കൂടി കൊല്ലാനുണ്ട്, അതിലാണ് തനിക്ക് പശ്ചാത്താപമെന്ന് കോടതി വളപ്പിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ നടുവിലുമൊക്കെ നിന്ന് പറയുകയാണ്.
പറയുകയാണ്.
അത്തരത്തിലുള്ള ഒരു കുറ്റവാളിയുടെ വിധിയാണ് പതിനാലാം തീയതി വരാൻ പോകുന്നത്. യാതൊരു തരത്തിലുള്ള പശ്ചാത്താപവും ഇല്ലാത്ത ഒരു പ്രതിക്ക് എന്താ പറയുക, അങ്ങേ അറ്റത്തെ ശിക്ഷ തന്നെ കിട്ടേണ്ടിയിരിക്കുന്നു. കാരണം ഇയാൾ കാരണം അനാഥമായ രണ്ട് കുട്ടികളുണ്ട്. അവരെന്ത് ചെയ്തു ഇയാളോട്? ഇയാൾ മരണപ്പെട്ടവരെന്ത് ചെയ്തു?
അല്ല, ഈ മരണപ്പെട്ടവരെന്ത് ചെയ്തു?
അതൊക്കെയാണ് ഇതിൻ്റെ ഒരു വലിയ ചോദ്യം. സജിതയെ കൊല്ലുക, സജിതയെ കൊന്നു, അതിൽ പശ്ചാത്താപമില്ലാതെ സജിതയുടെ ഭർത്താവിനെ കൊന്നു. ഇതിലൊന്നും പെടാത്ത ലക്ഷ്മി എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൊന്നുകളഞ്ഞു. അങ്ങനെ അതൊന്നും പോരാഞ്ഞിട്ട് തൊട്ടടുത്ത ഒരു വീട്ടിലെ സ്ത്രീയും കൂടെ കൊല്ലാനുണ്ടായിരുന്നു എന്ന് പ്രഖ്യാപനവും കൂടി നടത്തുന്നു. ഇയാളത് പുഷ്പയെ കൊന്നേനെ.
ആ സമയത്ത് പുഷ്പയെ കൊന്നേനെ. പുഷ്പ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പുഷ്പയായിരിക്കും, ലക്ഷ്മിക്ക് പകരം പുഷ്പയായിരിക്കും അവിടെ മരണപ്പെടുക. ഭാഗ്യത്തിന്, പുഷ്പയുടെ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നില്ല. നമുക്കിടയിൽ ഒരുപാട് ചെന്താമരമാരുണ്ട് ഇത്തരത്തിൽ ചിന്തിക്കുന്ന, അതായത് തൻ്റെ ഭാഗത്ത് തൻ്റെ ലൈഫിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് കാരണം മറ്റൊരാളാണ് എന്ന് വിശ്വസിക്കുന്നത്, തൻ്റെ പ്രവൃത്തിയല്ല തൻ്റെ ജീവിതത്തെ ഈ വഴിയിലാക്കിയതെന്ന് ചിന്തിക്കാതെ മറ്റുള്ളവരാണ് തൻ്റെ ലൈഫിനെ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്ത് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരിത്തരക്കാരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവിടെ തൻ്റെ പ്രവൃത്തി എന്തൊക്കെയുണ്ടായിരുന്നു, തൻ്റെ തെറ്റുകൾ തന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം ആദ്യം. തന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ താൻ എന്തൊക്കെ ചെയ്തു വെച്ചു എന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതൊക്കെ ഞാൻ എൻ്റെ എന്താ പറയുക ലൈഫ് തകരാനുള്ള കാരണം, ചില അമ്മമാരുണ്ട് മകൻ മദ്യപിക്കാൻ കാരണം കൂട്ടുകാരനാണെന്ന് പറയും. മകൻ മദ്യപിക്കാനുള്ള കാരണം കൂട്ടുകാരനാണ്, എൻ്റെ മകനെ കൊണ്ടുപോയി മദ്യപിക്കുന്ന എൻ്റെ മകൻ്റെ കൂട്ടുകാരാണെന്ന് പറയും. ഇതെന്താ പിടിച്ച് വായിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണോ? അതുപോലെയാണ് ഇത് ചെന്താമരയുടെ കാര്യം. ചെന്താമര ചെയ്തു വെച്ച് എന്തൊക്കെയാണെന്ന് ചെന്താമരയ്ക്ക് ഒരു വീട്ടിൽ അന്ധ അന്ധവിശ്വാസത്തേറ്റ് ഒരു എഞ്ചിനീയറായിട്ടുള്ള മകളുള്ള ഒരു വീട്, വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയുള്ള ഒരു വീട്ടിൽ അന്ധ എന്താ ആഭിചാരക്രിയയൊക്കെ നടത്താൻ നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും നിൽക്കുമോ അവിടെ? ആഭിചാരം നടത്തുക, കോഴിയുടെ കഴുത്തറക്കുക, രക്തം എന്താ ഹോമകുണ്ടത്തിൽ ഒഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും നിൽക്കുമോ? അതും ഈ കാലഘട്ടത്തിൽ. ഇതാണ് ചെന്താമര അവിടെ ചെയ്തു വെച്ചത്. പരമാവധി ശിക്ഷ കൊടുക്കണം. എനിക്ക് തോന്നുന്നു കോടതി ഈ ജഡ്ജി ഇതെല്ലാം കാണുന്ന ആളാണ്. ഇപ്പം നമ്മുടെയൊക്കെ ഒരു വിചാരം, ചില പ്രതികളുടെ വിചാരം, ജഡ്ജി ഇപ്പോൾ എൻ്റെ കേസിനെ കുറിച്ച് ഒന്നും അറിഞ്ഞു കാണത്തില്ല എന്ന് വിചാരിച്ചിട്ട് വാ എൻ്റെ അഭിഭാഷകൻ പറയുന്ന കള്ളത്തരമെല്ലാം, എന്നെപ്പറ്റി പറയുന്ന കള്ളത്തരം മുഴുവൻ ജഡ്ജി ഇപ്പോൾ വിശ്വസിക്കും എന്നായിരിക്കും ധാരണ.
വിശ്വസിക്കും.
പക്ഷേ ഈ ഒട്ടുമിക്ക ജഡ്ജിമാരും ആദ്യം ചെയ്യുന്നത് നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനാണ്. തൻ്റെ മുന്നിൽ ഇന്ന് വരാൻ പോകുന്ന കേസുകളുടെ വിചാരണയെക്കുറിച്ച് ആ ജഡ്ജി നന്നായി പഠിച്ചിട്ടായിരിക്കും വന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പ്രതിയുടെ മുഖത്ത് പോലും ജഡ്ജി നോക്കില്ല. ഇപ്പോൾ ജഡ്ജി ഇതൊന്നും കേൾക്കുന്നില്ല, കാണുന്നില്ല, ഇതൊന്നും അറിയുന്നില്ല എന്നൊക്കെയുള്ളൊരു ധാരണ പ്രതിക്കുണ്ടാവും. പക്ഷേ ജഡ്ജി ഇതെല്ലാം പഠിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി രാവിലെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തന്നെ ഇത് വീണ്ടും എന്താ പറയുക സ്റ്റഡി ചെയ്യുക എന്നുള്ള, ആ കേസിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഞാനൊരു കേസിലെ ഒരു ഒരു ജഡ്ജിയുടെ രീതി ശ്രദ്ധിച്ചു. അദ്ദേഹം ഒന്നും കേൾക്കാത്ത രീതിയിലിരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു അഭിഭാഷകനോട്. അഭിഭാഷകൻ കുറച്ചു നേരം ഒന്നും അനങ്ങിയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ എല്ലാ വാദകങ്ങളെയും അതോടുകൂടി ജഡ്ജി ക്ലോസ് ചെയ്ത് കളഞ്ഞു. ശരി.